ഒരു മരത്തിൽ രണ്ട് കുഞ്ഞിക്കുരുവികൾ താമസിച്ചിരുന്നു, നീലുവും പൊന്നുവും. പൊന്നുവിന് നന്നായി കൂടുണ്ടാക്കാൻ അറിയാമായിരുന്നു. ഇത് കണ്ട് നീലുവിന് ഭയങ്കര അസൂയായിരുന്നു. ഒരു ദിവസം പൊന്നു മനോഹരമായ ഒരു കൂടുണ്ടാക്കി. ആ കൂടുണ്ടാക്കി തീർന്ന ശേഷം അവൾ ഒരു കൂടും കൂടെ ഉണ്ടാക്കി. രണ്ടാമത്തെ കൂടുണ്ടല്ലോ, ആദ്യത്തെ കൂടിനേക്കാൾ കുറച്ചുകൂടി ഭംഗിയുള്ളതായിരുന്നു. തൂവലുകളും ഉണങ്ങിയ പൂഞ്ചിലകളുമൊക്കെ വെച്ച് അവൾ ആ കൂടിനെ നന്നായി അലങ്കരിച്ചു. ഇത് കണ്ട് നീലുവിന് അസൂയ സഹിച്ചില്ല. ഹോ, അവളുടെ ഒരു കൂട് നിർമ്മാണം! പൊന്നു പോയ സമയം നോക്കി അവൾ ചെന്ന് ഏറ്റവും ഭംഗിയുള്ള ആ നല്ല കൂട് കൊത്തിപ്പൊളിച്ചു കളഞ്ഞു. എന്നിട്ട് ഒന്നും അറിയാത്തതുപോലെ തിരികെ ചെന്നിരുന്നു. പാവം പൊന്നു ഇതൊന്നും അറിഞ്ഞില്ല. അവൾ കൂടുണ്ടാക്കി കഴിഞ്ഞ ശേഷം നീലുവിനെ എല്ലായിടത്തും തിരഞ്ഞു നടക്കുകയായിരുന്നു. നീലുവിനെ അവിടെ എങ്ങും കാണാത്തത് കൊണ്ട് അവൾ ഉറക്കെ വിളിച്ചു, നീലു, നീലു, നീ എവിടെ? ആ ശബ്ദം നീലു കേട്ടു. പൊന്നുവല്ലേ ആ വിളിക്കുന്നത്? ഓ, അവൾ കൂടുണ്ടാക്കിയ കാര്യം പറയാനായിരിക്കും. അവൾ ഒന്നും അറിയാത്തതുപോലെ പൊന്നുവിന്റെ അടുത്ത് ചെന്നു. എന്തിനാ പൊന്നു വിളിച്ചത്? നീലു, നീ എവിടെയായിരുന്നു? ഞാൻ എത്ര നേരമായി നിന്നെ കാത്തിരിക്കുന്നു? പൊന്നു സന്തോഷത്തോട് ചോദിച്ചു. പിന്നെ നീലു, ഞാനുണ്ടല്ലോ നല്ല ഭംഗിയുള്ള രണ്ട് കൂടുണ്ടാക്കി. അതിൽ ഏറ്റവും ഭംഗിയുള്ള നല്ല തൂവലുകളൊക്കെ വെച്ച് അലങ്കരിച്ച കൂട് ഞാൻ നിനക്ക് വേണ്ടിയാ ഉണ്ടാക്കിയത്. വേഗം വന്നേ, നമുക്കാ കൂട് കാണാൻ പോകാം. ഇത് കേട്ട് നീലു ഞെട്ടിപ്പോയി. തനിക്ക് വേണ്ടി അവൾ ഉണ്ടാക്കിയ കൂടാണല്ലോ താൻ കൊത്തിപ്പൊളിച്ച് കളഞ്ഞത്.